ഇപ്പോൾ തണുപ്പ് കാലമാണ്, നിങ്ങളെല്ലാവരും ടാങ്കുകളിലെ വെള്ളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. തണുപ്പ് കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു തണുപ്പ് കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ചെറുതായിട്ട് ചൂടുള്ളത് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അതേസമയം രാത്രി ആയി കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഷിഫ്റ്റാണ് നടക്കുന്നത്. അതായത് പെട്ടെന്നാണ് ഷിഫ്റ്റ് ആവുന്നത്. അതായത് രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പെട്ടെന്ന് തണുപ്പ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെമ്പറേച്ചർ ഷിഫ്റ്റുകൾ അല്ലെങ്കിൽ സഡനായിട്ട് ഇങ്ങനെ ക്ലൈമറ്റ് ഇങ്ങനെ മാറുമ്പോൾ തീർച്ചയായിട്ടും അത് മീനുകളെ ബാധിക്കും. പക്ഷേ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് വെള്ളത്തിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ ഇരിക്കും. മീനുകൾ തീർച്ചയായിട്ടും ഈ ഒരു ടെമ്പറേച്ചർ ഷിഫ്റ്റിനോടൊക്കെ അഡാപ്റ്റ് ആവും. സാധാരണ ഈ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന സമയത്താണ് ഇവർക്ക് പ്രശ്നം വരുന്നത്. ആ ഒരു സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വൺസ് ഇവർ ഈ ഒരു ക്ലൈമറ്റിനോട് അഡാപ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വാട്ടർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. തണുപ്പ് കാലത്താണ് ഫംഗസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളം തണുത്തിരിക്കുന്ന അവസ്ഥയിൽ. അതുകൊണ്ട് വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിലേക്ക് സോൾട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വാട്ടർ ക്വാളിറ്റി റെഗുലറായിട്ട് ചെക്ക് ചെയ്യും വേണം. എന്നിട്ട് കറക്റ്റായിട്ട് തന്നെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ ഒരു ദിവസം മുമ്പ് ഈ ബക്കറ്റുകളിലെ വാട്ടർ ചേഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ച് ബക്കറ്റുകളിലെയും വാട്ടർ ചേഞ്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ മൂന്ന് ബക്കറ്റുകളിൽ എടുക്കുന്നത് ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളാണ്. അവസാനത്തെ രണ്ട് ബക്കറ്റിൽ എടുക്കുന്നത് ആൽബിനോ ജയൻറ്റ് ഗൗരാമികളാണ്. ഈ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ ഏകദേശം ഒരു എട്ട് ഇഞ്ചൊക്കെ സൈസായിട്ടുണ്ട്. അതുപോലെ തന്നെ ആൽബിനോകളാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് ഇഞ്ചൊക്കെ ആയിട്ടുണ്ട്. ആൽബിനോകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബ്ലാക്ക് വെറൈറ്റി കുറച്ച് ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ എല്ലാ ബക്കറ്റുകളും കാണിച്ചുകൊണ്ട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് സ്ക്രീനിൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ഈ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുടെ സൈസ് നിങ്ങൾ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു സൈസ് വരെയൊക്കെ നമുക്ക് ബക്കറ്റിലിട്ട് വളർത്താം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയ സ്പേസിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ ബക്കറ്റിൽ വളർത്താം. പിന്നെ സ്പേസ് ചെറുതാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡിസഡ്വാൻറ്റേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എങ്കിലും സൂപ്പർ സ്ലോ ഒന്നുമല്ല. നിങ്ങളൊരു ഹോബി ആയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബക്കറ്റിലോ ടബുകളിലോ ഒക്കെ നിങ്ങൾക്ക് വളർത്താൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ഉദ്ദേശം സെയിലാണ് എന്നുണ്ടെങ്കിൽ, സെയിൽ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഹോബി ചെയ്യുന്നവരും സെയിൽ ചെയ്യാറുണ്ട്. പക്ഷേ ആ സെയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുറഞ്ഞ സമയം കൊണ്ട് ഇതിനെ വളർത്തി വലുതാക്കി വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് സെയിലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ നാൾ നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തി സെയിൽ ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ പെട്ടെന്ന് വളർത്തി വലുതാക്കി വിൽക്കുന്നതാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് വലിയ സ്പേസിൽ വളർത്തുക എന്നുള്ളതാണ്. അതാണ് ഞാൻ സെയിൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ഒരു രീതിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അത്യാവശ്യം വലിയ സ്പേസിലിട്ടാണ് നമ്മൾ വളർത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബക്കറ്റിലൊക്കെ വളർത്തുന്നതിനേക്കാളും ഫാസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും. അപ്പോൾ തീറ്റ എന്ന് പറയുന്നതൊക്കെ ആ ഒരു സമയത്തെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ ഗ്രോത്ത് സ്ലോ ആയി നിന്ന് കഴിഞ്ഞാൽ അത്രയും കാലം നമ്മൾ കൂടുതൽ തീറ്റ കൊടുക്കണം. അതുകൊണ്ട് എപ്പോഴും സെയിൽ ആണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ, അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള സെയിലും കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ സ്പേസിൽ തന്നെ വളർത്തുന്നതാണ് നല്ലത്. ഹോബി ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ സ്പേസിലൊക്കെ വളർത്താം. എന്നിട്ട് വളർന്ന് വലുതാകുമ്പോൾ വേറൊരു വലിയ സ്പേസിലേക്ക് മാറ്റിയാൽ മതി. വീടിനോട് ചേർന്ന് സ്പേസും കാര്യങ്ങളൊക്കെ കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ബക്കറ്റുകളിലോ ടബുകളിലോ ഒക്കെ വളർത്താം. ഈ ഒരു സൈസ് വരെയൊക്കെ ഈ ഒരു ചെറിയ സ്പേസിൽ തീർച്ചയായിട്ടും വളർത്താൻ പറ്റും.